വിഘ്നങ്ങൾ എത്രയുണ്ടോ അത്രയും നല്ലത്. വഴിയിലുള്ള വിഘ്നങ്ങളല്ലേ നദിക്ക് വേഗം കൂട്ടുന്നത്? ഏതൊരു കാര്യം എത്രത്തോളം പുതുമയുള്ളതും ഉത്തമവുമായതുമാണോ അതിന് തുടക്കത്തിൽ അത്രത്തോളം വിഘ്നങ്ങൾ നേരിടേണ്ടിവരും. വിഘ്നങ്ങൾ വിജയത്തിന്റെ മുന്നോടികളാണ്. വിഘ്നങ്ങളില്ലെങ്കിൽ വിജയവുമില്ല. നിന്നുള്ളിൽ സത്തയുണ്ടെങ്കിൽ ചുറ്റുപാടുകൾ എത്രത്തോളം എതിരാകുന്നുവോ അത്രത്തോളം ആ ശക്തി വികസിക്കുമെന്നത് ഒരു നിത്യസത്യമാണ്. ദുഷ്സാമർഥ്യവും ചതിയും കൊണ്ട് ലോകത്തിൽ വലിയ കാര്യങ്ങളൊന്നും നേടാൻ കഴിയില്ലെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. അതുകൊണ്ടുതന്നെ ഇത്തരം അശ്ലീല നിന്ദനങ്ങളൊന്നും ചെവിക്കൊള്ളാതെ ഞാനെന്റെ കർത്തവ്യം ശാന്തമായി ചെയ്തു പോന്നു. എന്നെ അധിക്ഷേപിച്ചിരുന്ന പലരും പിന്നീട് പശ്ചാത്താപപൂർവ്വം എന്നെ സമീപിച്ച് തങ്ങൾ മുമ്പ് പ്രചരിപ്പിച്ച നുണകളുടെ പൊള്ളത്തരം പത്രങ്ങളിലെഴുതി മാപ്പ് പറഞ്ഞതും എനിക്ക് കാണാൻ കഴിഞ്ഞു. ആളുകൾ നല്ലതും ചീത്തയും പറയും. എന്നാൽ നമുക്ക് ആദർശത്തെ മുൻനിർത്തി വനരാജനെപ്പോലെ നമ്മുടെ പ്രവർത്തനം തുടരണം. ഒരുവൻ എത്ര വലിയവനാകുന്നുവോ അവൻ അത്രയും കഠിനമായ പരീക്ഷകളിലൂടെയാണ് കടന്നുപോകേണ്ടിവരുന്നത്. സ്വയം ശക്തിയാർജിക്കുന്നതിനുള്ള മഹത്തായ ഒരു വ്യായാമശാലയാണ് ഈ ലോകം. മനസാക്ഷിയനുസരിച്ച് പ്രവർത്തിക്കണം. അത് ശരിയും നല്ലതുമാണെങ്കിൽ സമുദായം ഒരുനാൾ അതിനെ അനുസരിക്കും. അത് നാം മരിച്ചിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞായിരിക്കാം. സദുദ്ദേശവും നിഷ്കപടതയും അനന്തമായ പ്രേമവും കൊണ്ട് ലോകത്തെ ജയിക്കാം. ഈ ഗുണങ്ങളുള്ള ഒരുവന് ലക്ഷക്കണക്കിന് കപടന്മാരുടെയും നിർദ്ദയരുടെയും തന്ത്രങ്ങളെപ്പോലും നിഷ്ഫലമാക്കാൻ കഴിയും. ഈ ലോകം മുഴുവൻ കാപട്യം നിറഞ്ഞതാണെന്ന് ധരിച്ചോളൂ. എന്നാൽ യഥാർത്ഥത്തിൽ സദ്വൃത്തനും ധീരനും ജ്ഞാനിയുമായ ഒരുവൻ ഇതെല്ലാം കണ്ട് വഴിതെറ്റുമോ? ആളുകൾ എന്തു വേണമെങ്കിലും പറയട്ടെ, ഞാൻ എന്റെ കടമ നിർവഹിക്കും. ഇതാണ് ധീരന്റെ വഴി. രാവും പകലും ഇവൻ എന്തു പറഞ്ഞു, അവൻ എന്തെഴുതി എന്നൊക്കെ നോക്കി നിന്നാൽ ലോകത്ത് വലിയ ഒന്നും ചെയ്യാനാവില്ല. നാം ജ്ഞാനത്തിന്റെ മക്കളാണ്, ഈശ്വരന്റെ സന്താനങ്ങളാണ്. ഭഗവാൻ മഹിമയുള്ളവൻ. നാം വിജയിക്കും. ഹൃദയശൂന്യരായ ബുദ്ധിമാന്മാരായ ലേഖകരെയും അവരുടെ പ്രതിലേഖനങ്ങളെയും വകവയ്ക്കേണ്ടതില്ല. ഭഗവാൻ നമ്മുടെ പടനായകനാണ്. മുന്നോട്ടാണ് യാത്ര. വീണവരെ എണ്ണാൻ പിന്നോട്ടു നോക്കരുത്. ധീരമായി മുന്നോട്ടു പോകുക. ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ വിജയം പ്രതീക്ഷിക്കരുത്. എപ്പോഴും അത്യുന്നതമായ ആദർശത്തെ മുറുകെ പിടിക്കുക. സ്ഥിരത കൈവിടരുത്. അസൂയയും സ്വാർത്ഥതയും വെടിയുക. ഓരോ മഹത്തായ പ്രവർത്തനവും സാധാരണയായി മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നുപോകും. പരിഹാസം, എതിർപ്പ്, പിന്നെ സ്വീകരണം. നിങ്ങളുടെ ലക്ഷ്യം പരൻ നന്മയാണെങ്കിൽ ലോകം മുഴുവനെതിരായാലും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. നിർവ്യാജതയും സത്യസന്ധമായ സ്വാർത്ഥത്യാഗവുമുണ്ടെങ്കിൽ നിങ്ങളിൽ വസിക്കുന്ന സാക്ഷാൽ ഈശ്വരശക്തിക്കു മുമ്പിൽ എല്ലാ എതിർപ്പുകളും ശിഥിലമാകും.
വിദൂര ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഓരോരുത്തനും ഒരിക്കൽ തെറ്റിദ്ധരിക്കപ്പെടുമെന്നത് തീർച്ച. അതുകൊണ്ട് എതിർപ്പിനെയും പീഡനത്തെയും സ്വാഗതം ചെയ്യുക. ഞാൻ സ്ഥിരനും ശുദ്ധനും ഈശ്വരനിൽ അളവറ്റ വിശ്വാസമുള്ളവനുമായിരിക്കണം, അതുമാത്രം. എന്റെ ഓരോ ശിഷ്യനും ഞാൻ ഒരിക്കലായിരുന്നതിനേക്കാൾ 100 ഇരട്ടി വലുതാകണമെന്നതാണ് എന്റെ ആഗ്രഹം. നിങ്ങളിൽ ഓരോരുത്തരും ഓരോ അതികായനാകണം. അനുസരണം, സന്നദ്ധത, പ്രസ്ഥാനത്തോടുള്ള പ്രേമം, ഈ മൂന്നും നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളെ പിന്നാക്കം പിടിക്കാൻ ലോകത്തിൽ യാതൊന്നിനും കഴിയില്ല.
വളരെ കരുതലോടെ ജീവിക്കുന്നവന് സദാ പദം പ്രതി വിപത്തുകൾ സംഭവിക്കുന്നതായി ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. മാനഭയത്താൽ വിഷമിക്കുന്നവന് അപമാനമാണ് ലഭിക്കുന്നത്. എപ്പോഴും നഷ്ടം ഭയപ്പെടുന്നവന് സർവദാ നഷ്ടം തന്നെയാണ് ലഭിക്കുന്നത്. ആർക്കും സത്യത്തെയും പ്രേമത്തെയും ആർജവത്തെയും എതിർക്കാൻ കഴിയില്ല. നിങ്ങൾ ആർജവശാലികളാണോ? മരണം വരെയും നിസ്വാർത്ഥരാണോ? സ്നേഹമുള്ളവരാണെങ്കിൽ ഭയപ്പെടേണ്ട, മരണത്തെപ്പോലും. ഒരു കാലത്തും അധൈര്യപ്പെടരുത്. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഉടുത്തൊരുങ്ങുമ്പോഴും പാടുമ്പോഴും ആടുമ്പോഴും ഭോഗത്തിലും രോഗത്തിലും ആത്മധൈര്യം പ്രകാശിപ്പിക്കുക. അപ്പോഴേ മഹാശക്തിയുടെ കൃപ ലഭിക്കൂ.
ഒരടി പോലും പിന്നോട്ടെടുക്കരുത്. അതാണ് ആശയം. എന്തു വന്നാലും യുദ്ധം ചെയ്ത് മുന്നേറുക. നക്ഷത്രമണ്ഡലത്തിൽ നിന്ന് നക്ഷത്രങ്ങൾ മാറട്ടെ. ലോകം മുഴുവൻ നമുക്കെതിരായി നിന്നോട്ടെ. അതുകൊണ്ടെന്ത്? ഇങ്ങനെ അടരാടുക. ഭീരുക്കളായിരുന്നാൽ ഒന്നും നേടാനാവില്ല. പിറകോട്ടടിവെച്ചതുകൊണ്ട് ഒരു ദൗർഭാഗ്യത്തെയും ഒഴിവാക്കാനാവില്ല. യുവാക്കളിലാണ്, ഇന്നത്തെ തലമുറയിലാണ് എന്റെ വിശ്വാസം. എന്റെ പ്രവർത്തകർ അവരിൽ നിന്ന് വരും. അവർ സിംഹങ്ങളെപ്പോലെ സമസ്ത പ്രശ്നങ്ങളും പരിഹരിക്കും. നമുക്ക് ചില ശിഷ്യന്മാർ വേണം. അത്യുജ്വല സ്വഭാവമുള്ള യുവാക്കൾ. അവർ ബുദ്ധിമാന്മാരും ധൈര്യശാലികളുമാകണം. യമന്റെ വായിലേക്ക് കയറാനും ധൈര്യമുണ്ടാകണം. നീന്തി കടൽ കടക്കാൻ സന്നദ്ധരാകണം. ഇങ്ങനെ നൂറ് നൂറാളുകൾ വേണം. സ്ത്രീകളും പുരുഷന്മാരും രണ്ടു കൂട്ടരും വേണം.
ഭീരുക്കൾക്ക് എന്തുപദേശം നൽകാനാണ്? എനിക്കൊന്നും പറയാനില്ല. വിലയിടിച്ചു താഴ്ത്തുന്ന ആലസ്യം, അതിവിനയപ്രകടനം, കെഞ്ചൽ, അവസാനമില്ലാത്ത പരാതി പറച്ചിൽ, ഇതെല്ലാം ഞാൻ നരകതുല്യമായി കരുതുന്നു. പിടിച്ചു നിൽക്കുക. എന്റെ കുട്ടികളുടെ ഇടയിൽ ഭീരുക്കൾ പാടില്ല. വലിയ കാര്യങ്ങൾ ഒരിക്കലും പ്രയാസമില്ലാതെ നടന്നിട്ടില്ല. ഭയമെന്തെന്നറിയാത്ത ഇരുമ്പുപോലെ സുദൃഢമായ ഇച്ഛാശക്തിയും ഹൃദയങ്ങളുമാണെനിക്ക് വേണ്ടത്. പിടിച്ചു നിൽക്കുക. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ യഥാർത്ഥത്തിൽ എന്റെ കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടില്ല, ഒന്നുകൊണ്ടും മടങ്ങുകയുമില്ല. നിങ്ങൾ സിംഹസദൃശരായിരിക്കും.
നിങ്ങളുടെ ഓരോ അടിവയ്പിലും എന്റെ പ്രാർത്ഥനകളും ആശീർവാദങ്ങളുമുണ്ട്. എല്ലാവരോടും ക്ഷമയുള്ളവരായിരിക്കുക. എല്ലാവർക്കും എന്റെ പ്രേമം. ഞാൻ സദാ നിങ്ങളെ ഉറ്റുനോക്കുന്നു. മുന്നോട്ട്.
ഈ ജീവിതം ഹ്രസ്വമാണ്. ലോകത്തിലെ പൊള്ളത്തരങ്ങൾ പെട്ടെന്ന് മങ്ങിമറയും. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവർ മാത്രമാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നവർ. ശേഷിക്കുന്നവർ ജീവശവങ്ങളാണ്. ലോകത്തിലെപ്പോഴും ദാതാവിന്റെ നില സ്വീകരിക്കുക, തുണയരുളുക, സേവ ചെയ്യുക, കഴിയുന്ന ഏതൊരു വസ്തുവും കൊടുക്കുക. എന്നാൽ പകരക്കച്ചവടം പുറത്തുവെക്കുക. എടോ, മരണം അനിവാര്യമായിരിക്കെ പുല്ലും പുഴുവും പോലെ നശിക്കുന്നതിനേക്കാൾ വീരനെപ്പോലെ മരിക്കുന്നതാണ് ശ്രേയസ്. ഈ അനിത്യജഗത്തിൽ 2 ദിവസം അധികം ജീവിച്ചതുകൊണ്ട് എന്ത് ലാഭം? തുരുമ്പിച്ചു തുലയുന്നതിനേക്കാൾ തേഞ്ഞറിഞ്ഞ് തീരുന്നതാണ് നല്ലത്, അല്പഗുണത്തിനായിട്ടെങ്കിലും. ബലവത്തായ നൂറുനൂറ് സ്ത്രീപുരുഷന്മാർ ഭോഗവിലാസ സുഖേച്ഛകൾ വെടിഞ്ഞ് ദാരിദ്ര്യത്തിന്റെയും അജ്ഞതയുടെയും ചുഴലിയിൽപ്പെട്ട് ക്രമേണ കൂടുതൽ അടിമപ്പെടുന്ന സ്വന്തം നാട്ടിലെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് മംഗളം ത്രികരണങ്ങളാൽ ആഗ്രഹിക്കുമ്പോൾ ഭാരതം ഉണരും. ചാരിത്രശുദ്ധിയുള്ളവരും ബുദ്ധിമാന്മാരും സ്വാർത്ഥം സർവവും ത്യജിച്ചവരും ആജ്ഞാനുവർത്തികളുമായ യുവാക്കളിലാണ് എന്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷ. എന്റെ ആശയങ്ങളെ പ്രവൃത്തിയിൽ കൊണ്ടുവന്ന തനിക്കും നാട്ടിനും നന്മ വരുത്തുന്നതിൽ ജീവിതം സമർപ്പിക്കാൻ കഴിവുള്ളവരാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ എത്ര കുട്ടികൾ വന്നാലും അവരുടെ മുഖം തമസിൽ മൂടപ്പെട്ടതും ഹൃദയം ഉദ്യമശൂന്യവും ശരീരം ദുർബലവും മനസ്സ് ഉത്സാഹരഹിതവുമാണെങ്കിൽ അവരെക്കൊണ്ട് എന്തു കാര്യം നടക്കും? ഊർജ്ജസ്വലതയും ശക്തിയും സേവനമനോഭാവവും സ്വഭാവശുദ്ധിയുമുള്ള യുവാക്കളെയാണ് എനിക്കാവശ്യം. ഈ സംസാര നരകകുണ്ഠത്തിൽ ഒരാളുടെ മനസ്സിൽ ഒരു ദിവസത്തേക്കെങ്കിലും അല്പം ആനന്ദവും ശാന്തിയും നൽകാൻ കഴിഞ്ഞാൽ അതുമാത്രമാണ് യഥാർത്ഥ നേട്ടം. ദുഃഖഭൂയിഷ്ഠമായ ഈ ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠം ഇതാണ്. മറ്റെല്ലാം വെറും കിനാവുകൾ മാത്രം. ശരിയല്ലാത്തതൊന്നെങ്കിലും ചെയ്തു പോയെന്ന് തോന്നിയാൽ പിന്നോട്ട് നോക്കരുത്. നിങ്ങൾ ആ തെറ്റുകൾ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ നിങ്ങളായിരിക്കുമായിരുന്നു എന്നുറപ്പുണ്ടോ? അതുകൊണ്ട് നിങ്ങളുടെ തെറ്റുകളെപ്പോലും വാഴ്ത്തുക. അവ നിങ്ങളറിയാതെ ലഭിച്ച അനുഗ്രഹങ്ങളായിരുന്നു. ആദർശത്തെ മുറുകെ പിടിച്ച് മുന്നോട്ടു പോവുക. സംഭവിച്ച ചെറിയ തെറ്റുകളെക്കുറിച്ച് പിന്നോട്ട് നോക്കണ്ട. ഈ ജീവിതരംഗത്തിൽ പോരാട്ടം നടക്കുമ്പോൾ തെറ്റുകളുടെ പൊടിപടലം ഉയരുന്നത് അനിവാര്യമാണ്. ആ പൊടി സഹിക്കാനാവാത്തവർ സമരനിരയിൽ നിന്നും മാറി നിൽക്കട്ടെ. ഞാൻ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഓരോ തെറ്റും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്നത്തെ ഞാൻ ആയിരിക്കുമായിരുന്നില്ല. ഇതിലെനിക്ക് സംശയമില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ദുഃഖിതനല്ല, സംതൃപ്തനാണ്. ഇത് വീട്ടിൽ ചെന്ന് ഉദ്ദേശപൂർവം തെറ്റുകൾ ചെയ്യണമെന്നർത്ഥമല്ല. എന്നാൽ നിങ്ങൾക്ക് തെറ്റുകൾ പിണഞ്ഞുപോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കുണ്ഠിതപ്പെടരുത്.
കഴിഞ്ഞത് കഴിഞ്ഞു, പശ്ചാത്താപത്തിൽ മുങ്ങരുത്. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടണ്ട. ഫലം വന്നാൽ അതിനെ നേരിടുക. പക്ഷേ അതേ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പുലർത്തുക. എല്ലാ കാര്യങ്ങളിലും പറ്റിപ്പോകുന്ന തെറ്റുകളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. തെറ്റുപറ്റുന്നവനെ ശരിയായ വഴി കണ്ടെത്തൂ. മരത്തിനും കല്ലിനും തെറ്റുപറ്റില്ല. പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമായി പെരുമാറുന്ന മനുഷ്യരിൽ നിന്നാണ് മഹാന്മാർ ഉദിക്കുന്നത്. മുന്നേറുക. സ്വഭാവവൽക്കരണം ദീർഘകാലത്തെ നിരന്തര പ്രയത്നത്തിലൂടെയാണ് സാധ്യമാകുന്നത്. നിരുത്സാഹരാകരുത്. മറ്റുള്ളവരുടെ തെറ്റുകളെക്കുറിച്ച് സംസാരിക്കരുത്. അവർ എങ്ങനെയോ ആയിക്കൊള്ളട്ടെ, അതിലൂടെ നമുക്കൊന്നും നേടാനില്ല. മറ്റുള്ളവരുടെ തെറ്റുകളെ ചർച്ച ചെയ്യുമ്പോൾ അവരെയും നമ്മെ തന്നെയും വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
വീഴ്ചകളെ എണ്ണിക്കാണരുത്. അവ സ്വാഭാവികമാണ്. അവയാണ് ജീവിതത്തിന്റെ സൗന്ദര്യം. വീഴ്ചകളില്ലാത്ത ജീവിതത്തിന് വിലയെന്ത്? ഞെരുക്കങ്ങൾ അനുഭവിക്കാത്ത ജീവിതത്തിൽ കവിതയെവിടെ? ഒരു പശു കളവ് പറഞ്ഞതായി ആരും കേട്ടിട്ടില്ല. എന്നിട്ടും അത് മനുഷ്യനല്ല, പശുവാണ്. അതുകൊണ്ട് വീഴ്ചകളെയും പിൻവാങ്ങലുകളെയും ഭയപ്പെടേണ്ട. 1000 തവണ ആദർശത്തെ മുറുകെ പിടിക്കുക. 1000-ാമത്തെ തവണയും കൈവിട്ടുപോയാൽ വീണ്ടും പിടിക്കാനായി ശ്രമിക്കുക. 1000 പ്രാവശ്യം കാലിടറുമ്പോഴാണ് സ്വഭാവം രൂപപ്പെടുന്നത്. അധികമിടറുന്നവരെ നാം ദുർജനങ്ങളെന്ന് വിളിക്കുന്നു, കുറച്ചിടറുന്നവരെ സജ്ജനങ്ങളെന്നും. നന്മയും തിന്മയും രണ്ടുതരം വസ്തുക്കളല്ല, അവ ഒരേ വസ്തുവിന്റെ വ്യത്യസ്ത അവസ്ഥകളാണ്.
സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ സേവനം ശീലമാക്കുക. നിസ്വാർത്ഥനാകുക, ക്ഷമാശീലനാകുക. അപ്പോൾ വിജയം നിങ്ങളുടേതായിരിക്കും. ലോകത്തിന്റെ ചരിത്രമെഴുതപ്പെട്ടത് പരിശുദ്ധിയും വിശ്വാസവുമുള്ള ചിലരാൽ മാത്രമാണ്. നമുക്കാവശ്യം മൂന്ന് കാര്യങ്ങളാണ്: കരുണ, ചിന്താശക്തി, കർമ്മം ചെയ്യാനുള്ള കരുത്ത്. നിങ്ങൾ സ്വയം ഒരു ശക്തികേന്ദ്രമായി മാറുക. ബലവും പരിശുദ്ധിയുമുണ്ടെങ്കിൽ നിങ്ങളുടെ ശക്തി ലോകത്തിന്റെ മുഴുവൻ ശക്തിക്ക് തുല്യമാകും. പ്രേമത്തിലും ധർമ്മത്തിലും പവിത്രതയിലും നാം വളരുമ്പോൾ പുറത്തും പ്രേമവും ധർമ്മവും പവിത്രതയും പ്രതിഫലിക്കും. എല്ലാ പരാധീനതകളും യഥാർത്ഥത്തിൽ ആത്മനിന്ദ തന്നെയാണ്. പിണ്ഡാണ്ടത്തെ പൊരുത്തപ്പെടുത്തുക. അത് നിങ്ങളുടെ കഴിവിനുള്ളിലാണ്. അപ്പോൾ ബ്രഹ്മാണ്ഡം തന്നെ നിങ്ങളോടൊപ്പം പൊരുത്തപ്പെടും.
വലിയ പരിശ്രമം, അളവറ്റ ധൈര്യം, ഉത്കടമായ ഊർജം, സർവോപരി തികഞ്ഞ അനുസരണം ഇവ മാത്രമാണ് വ്യക്തിപരവും ദേശീയവുമായ നവജീവിതത്തിലേക്കുള്ള വഴി. ക്ഷമയോടെ ഇരിക്കുക. തമ്മിൽ തമ്മിൽ വിശ്വാസമുള്ളവരാകുക. തമ്മിൽ തല്ലരുത്. പണമിടപാടുകളിൽ പൂർണ്ണ പരിശുദ്ധി പാലിക്കുക. നിങ്ങൾക്ക് ശ്രദ്ധയും സത്യസന്ധതയും ഭക്തിയും നിലനിൽക്കുന്നിടത്തോളം എല്ലാം അഭിവൃദ്ധിയിലേക്ക് നീങ്ങും. നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇതാണ്. അഹങ്കാരവും മത്സരവും ഈർഷ്യയും ഒരിക്കലും നിങ്ങളെ ബാധിക്കരുത്. ഭൂമിയെപ്പോലെ എല്ലാം സഹിക്കുക. അങ്ങനെ ക്ഷമാശീലരായാൽ ലോകം നിങ്ങളുടെ കാൽക്കൽ വരും. വിമർശനം നിശ്ശേഷം ഉപേക്ഷിക്കണം. നല്ലതെന്ന് തോന്നുന്നതെല്ലാം സഹായിക്കുക. നല്ലതെന്ന് തോന്നാത്തത് സാവധാനം പറഞ്ഞു ബോധ്യപ്പെടുത്തുക. പരസ്പരം എതിർത്തു വിമർശിക്കുന്നത് തന്നെയാണ് എല്ലായിടത്തും നാശത്തിന്റെ മൂലകാരണം. സംഘവിച്ഛേദത്തിലേക്കുള്ള വഴിയും അതുതന്നെ.
സംഘടനാശക്തിയാണ് ഏറ്റവും ആവശ്യം. അത് മനസ്സിലായോ? തലച്ചോറുണ്ടെങ്കിൽ ബുദ്ധി പ്രവർത്തിക്കട്ടെ. നിസ്വാർത്ഥനാകുക. മറ്റൊരു സ്നേഹിതനെ കുറ്റപ്പെടുത്തുന്ന സ്നേഹിതന്റെ വാക്കുകൾ രഹസ്യമായി പോലും ചെവിക്കൊള്ളരുത്. കപടത ഒട്ടുമരുത്, ഒന്നുമരുത്. ദുരാചാരത്തിന്റെ ലാഞ്ചന പോലുമരുത്. ദുർനയം ചീത്തയാണ്. മരണം വരെ പ്രവർത്തിക്കുക. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ പോയാലും എന്റെ ചൈതന്യം നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കും. ഈ ജീവിതം വരികയും പോകുകയും ചെയ്യും. സമ്പത്തും കീർത്തിയും ഭോഗങ്ങളും കുറച്ചുനാളത്തേക്കു മാത്രം. സത്യം പ്രസംഗിച്ചുകൊണ്ട് കർത്തവ്യക്ഷേത്രത്തിൽ മരിക്കുന്നത് ഒരു ലൗകിക പുഴുവിനെപ്പോലെ ചാകുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ്. മുന്നോട്ട്, പിന്നെയും മുന്നോട്ട്. മുഴുവൻ പ്രവൃത്തിയും നിങ്ങളിൽ ഓരോരുത്തനെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു എന്ന ബോധത്തോടെ പ്രവർത്തിക്കുക.
കൗശലം കൊണ്ട് മഹാകാര്യങ്ങൾ നടക്കില്ല. പ്രേമം, സത്യാനുരാഗം, മഹാവീര്യം ഇവയാലാണ് സകല കാര്യങ്ങളും സഫലമാകുന്നത്. അതുകൊണ്ട് പൗരുഷം പ്രകാശിപ്പിക്കുക. ബഹുജനങ്ങളെക്കൊണ്ട് കാര്യമില്ല. ഒരാൾക്കൂട്ടം ഒരു നൂറ്റാണ്ടിൽ ചെയ്യുന്നതിലധികം പൂർണ്ണ ഹൃദയത്തോടെയും ഊർജത്തോടെയും പ്രവർത്തിക്കുന്ന കുറച്ചുപേർ ഒരു വർഷം കൊണ്ട് ചെയ്യും. എന്റെ ആശയും പ്രതീക്ഷയും നിങ്ങളിലാണ്. ഞാൻ പറഞ്ഞത് ശരിയായി മനസ്സിലാക്കി ആ വെളിച്ചത്തിൽ പ്രവർത്തിക്കുക. ഉപദേശം ഞാൻ നൽകിയിട്ടുണ്ട്. ഇനി അതിലൊന്നെങ്കിലും പ്രവൃത്തിയിൽ കൊണ്ടുവരിക. എന്റെ ഉപദേശം ഫലപ്രദമാണെന്ന് ലോകം കാണട്ടെ. ധൈര്യം അവലംബിക്കുക, പ്രവർത്തനം തുടങ്ങുക. ക്ഷമയും സ്ഥിരപ്രവർത്തനവും ഇതുമാത്രമാണ് മാർഗം. മുന്നോട്ടു പോകുക. ഓർക്കുക, ക്ഷമ, പരിശുദ്ധി, ധൈര്യം, സ്ഥിരപ്രവർത്തനം ഇവയുള്ളവൻ ഒരിക്കലും പരാജയപ്പെടില്ല. എല്ലാ കാര്യങ്ങളിലും പ്രായോഗികത വേണം. ഭാവനയും സിദ്ധാന്തങ്ങളും കൊണ്ട് മാത്രം നാടുയരുകയില്ല.
സങ്കല്പത്തോടെ ആരംഭിക്കുന്ന സദുദ്യമങ്ങൾക്ക് എതിർപ്പുണ്ടായാൽ അത് പ്രവർത്തകരെ കൂടുതൽ ഉത്സാഹിപ്പിക്കും. തടസ്സവും എതിർപ്പുമില്ലാത്ത വഴി മനുഷ്യനെ മരണത്തിലേക്കാണ് നയിക്കുന്നത്. അല്പം ഭാവനയും ഉന്നതമായ ആദർശവുമില്ലെങ്കിൽ മനുഷ്യൻ വെറും മൃഗം തന്നെയാണ്. അതിനാൽ ആദർശം താഴ്ത്തരുത്, പ്രായോഗികത മറക്കരുത്. വമ്പിച്ച ആദർശവും വമ്പിച്ച പ്രായോഗികതയും ജീവിതത്തിൽ ഒന്നിച്ചു കൊണ്ടുവരിക. നിങ്ങളാണ് രാജ്യത്തിന്റെ ആശാകേന്ദ്രങ്ങൾ. നിങ്ങൾ മൗനത്തിലായിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വേദന തോന്നുന്നു. ഇപ്പോൾ തന്നെ ശ്രമം തുടങ്ങുക. നാളെ എന്ന് പറഞ്ഞു വൈകിക്കരുത്. അങ്ങനെ ചെയ്താൽ ഒന്നും നടക്കില്ല. ആലസ്യം പാടില്ല. ഈർഷ്യയും അഹങ്കാരവും അസൂയയും പൂർണ്ണമായി ഉപേക്ഷിക്കുക. മഹാബലത്തോടെ പ്രവൃത്തിയിലേർപ്പെടുക. നിങ്ങളുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ജോലി ചെയ്യുക. നിങ്ങൾക്കിപ്പോഴും എന്നെ പൂർണ്ണമായും മനസ്സിലായിട്ടില്ല. നിങ്ങൾ പഴയ നിഷ്ക്രിയതയുടെയും ഭോഗലാലസയുടെയും വഴിയിലാണ്. ഇഹപരലോകങ്ങളിലെ ഭോഗേച്ഛയും ആലസ്യവും പൂർണ്ണമായി ത്യജിക്കുക. നിങ്ങൾക്ക് ആത്മവീര്യം ലഭിക്കട്ടെ. ഉത്കടമായ ഭാവശുദ്ധിയുണ്ടാകട്ടെ. ഇതാണെന്റെ നിരന്തര പ്രാർത്ഥന.